mammootty ചിത്രങ്ങളുടെ ഭാഗമാകാൻ തനിക്കിപ്പോൾ സാധിക്കുന്നില്ല എന്ന പരാതിയുമായി tini tom. mammootty സിനിമകളിൽ ബോഡി ഡബിളായി എത്തിയിട്ടുള്ള താരമാണ് tini tom. അതുകൊണ്ട് തന്നെ mammoottyയുടെ സിനിമയുടെ ലൊക്കേഷനിൽ ചെന്നാൽ ബോഡി ഡബിളായി ഫൈറ്റ് സീൻ ചെയ്യാൻ വന്നതാണെന്ന് പറയുമെന്നാണ് tini tom പറയുന്നത്. ടർബോ സിനിമ എത്തിയപ്പോഴും ഇങ്ങനെയുള്ള വിമർശനങ്ങൾ വന്നിരുന്നുവെന്നും tini tom പറയുന്നുണ്ട്. അണ്ണൻ തമ്പി, ഈ പട്ടണത്തിൽ ഭൂതം എന്നീ ചിത്രങ്ങളിലെ ഇരട്ട വേഷങ്ങളിലും പാലേരി മാണിക്യത്തിലെ ട്രിപ്പിൾ റോളിലും tini tom ആയിരുന്നു mammoottyയുടെ ബോഡി ഡബിളായി അഭിനയിച്ചത്. എന്നാൽ ഈ അടുത്തിറങ്ങിയ റോഷ, കണ്ണൂർ സ്ക്വാഡ്, ഏറ്റവും ഒടുവിൽ ടർബോ എന്നീ സിനിമകളിലൊക്കെ ആക്ഷൻ സീക്വൻസുകളിൽ mammoottyയുടെ മികച്ച പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. ഫൈറ്റ് സീക്വൻസുകളുടെ ബിഹൈൻഡ് the scene വീഡിയോയും കണ്ടു. എന്നാലും ഒരു വിഭാഗം ഇപ്പോഴും mammoottyയുടെ അധ്വാനത്തിന് വില കൊടുക്കാതെ തന്റെ പേര് പറഞ്ഞ് പരിഹസിക്കുന്നത് കാണുമ്പോൾ തനിക്ക് വിഷമം തോന്നാറുണ്ടെന്ന് പറയുകയാണ് tini tom. അത്തരം കളിയാക്കലുകൾ കാരണം mammoottyയുടെ സിനിമയുടെ ഭാഗമാകാൻ പറ്റാത്ത അവസ്ഥയാണ് തനിക്കുള്ളതെന്നും ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ tini tom പറയുന്നുണ്ട്. മമ്മൂക്കയെ ഉപദ്രവിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന സിനിമകളിൽ ഫൈറ്റ് ചെയ്യുന്നത് tini tom ആണെന്ന് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യുകയാണ്. ആകെ മൂന്ന് പടത്തിൽ മാത്രമേ mammoottyയുടെ ബോഡി ഡബിളായി താൻ അഭിനയിച്ചിട്ടുള്ളൂ എന്നും tini tom വ്യക്തമാക്കുന്നുണ്ട്. കുറച്ചു നാൾ മുൻപ് കണ്ണൂർ സ്ക്വാഡിന്റെ ലൊക്കേഷനിൽ പോയിരുന്നുവെന്നും അന്ന് അവിടെ വെച്ച് നീ എൻ്റെ അടുത്തിരുന്നാൽ എന്റെ ഫൈറ്റ് ചെയ്തത് നീയാണെന്ന് ആളുകൾ പറയുമെന്ന് mammootty തന്നോട് പറഞ്ഞുവെന്നും അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടെന്നും tini tom തുറന്നു പറയുന്നു. കലാകാരൻ നശിച്ചു കാണാൻ ആഗ്രഹമുള്ള കുറച്ചു പേരുണ്ട്. മമ്മൂക്ക സ്വന്തമായാണ് ഫൈറ്റ് ചെയ്യുന്നതെന്നും ടർബോ ഇറങ്ങിയപ്പോഴും അത്തരത്തിലുള്ള ചില മെസ്സേജുകളും മറ്റും വന്നിരുന്നു. മമ്മൂക്ക കഷ്ടപ്പെട്ടാണ് ഓരോന്നും ചെയ്യുന്നത്, അത് പരിഹസിക്കപ്പെടുമ്പോൾ ബാധിക്കുന്നത് തനിക്കാണെന്നും tini tom പറഞ്ഞു. അങ്ങനെ mammoottyയുടെ സിനിമയുടെ ഭാഗമാകാൻ പറ്റാത്ത അവസ്ഥയാണ് തനിക്കുള്ളത്. ഉടനെ വരും ഡ്യൂപ്പാണെന്നുള്ള പരിഹാസം. അദ്ദേഹം തന്നെയാണ് എല്ലാ റിസ്കി ഷോട്ടുകളിലും അഭിനയിക്കുന്നത്. mammoottyയുടെ ഓറ എന്താണെന്ന് നമുക്കറിയാവുന്നതല്ലേ എന്നുമാണ് mammoottyയെ പറ്റി tini tom പറഞ്ഞത്. അതേസമയം താനും ഗിന്നസ് പക്രുവും ഒരുമിച്ച് സ്കിറ്റുകൾ ചെയ്യാത്തതിന് പിന്നിലെ കാരണവും tini tom വെളിപ്പെടുത്തുന്നുണ്ട്. കലാഭവനിലാണ് താൻ ആദ്യമായി ഇന്റർവ്യൂവിന് പോകുന്നതെന്നും അന്ന് കലാഭവൻ മണിയാണ് തന്നെ ഇന്റർവ്യൂ ചെയ്തതെന്നും കലയ്ക്ക് വേണ്ടി താൻ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്, പക്ഷെ അതൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട്. എന്നാൽ മിമിക്രിയിലേക്ക് ഇറങ്ങിയപ്പോൾ വീട്ടിൽ നിന്നും എതിർപ്പായിരുന്നു ഉണ്ടായതെന്നും tini tom പറയുന്നു. പക്ഷേ സിനിമയിലേക്ക് വരുമെന്നാരും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ സിനിമയുമായി അഭേദ്യമായൊരു ബന്ധമുണ്ടായി. ആഗ്രഹങ്ങൾ തന്നെയാണ് തന്നെ ഇവിടെ വരെ എത്തിച്ചതെന്നും ഒരാളെ പോലും താൻ ഉപദ്രവിച്ചിട്ടില്ല എന്നും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ താൻ സോറി പറഞ്ഞ് തീർത്തിട്ടുണ്ടെന്നും അല്ലാതെ ആർക്കും താൻ പാരയൊന്നും വെച്ചിട്ടില്ല എന്നുമാണ് ടിനിയുടെ വാക്കുകൾ. പക്ഷെ നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഒരു കൂട്ടം ആളുകൾ ഫ്രസ്ട്രേറ്റഡായി നിൽക്കുകയാണെന്നും പരിപാടിക്ക് സ്ക്രിപ്റ്റ് എഴുതുന്നവർ നൂറ് ചിന്തകൾക്ക് ശേഷമാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത്, അതുകൊണ്ട് തന്നെ നല്ലൊരു ഹാസ്യം ഉണ്ടാകുന്നില്ലല്ലോ എന്നും ടിനി പറയുന്നു. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ബോഡി ഷേമിംഗ് തുടങ്ങിയുള്ള കാര്യങ്ങൾ വരെ നാല് പാടുന്നെന്നും ചിന്തിക്കണം. കോമഡി എന്ന് പറയുന്നത് കാണുക, കേൾക്കുക, മറന്നു കളയുക എന്നതാണ്, അല്ലാതെ മനസ്സിൽ വെക്കരുതെന്നും ഇതുകൊണ്ടൊക്കെയാണ് പക്രുവും താനും ഒരുമിച്ചുള്ള കോംബോകൾ കുറഞ്ഞതെന്നുമാണ് tini tom പറയുന്നത്. പക്ഷേ ഒരുമിച്ച് ഒരു സിനിമ ചെയ്യുന്നുണ്ടെന്നും tini tom പറയുന്നു.
താൻ പക്രുവിനെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്നൊക്കെയാണ് തനിക്ക് കിട്ടുന്ന മെസ്സേജുകൾ. രമേശ് പിഷാരടിക്കും വലിയ ആക്രമണം നേരിടേണ്ടി വരാറുണ്ട്. അതേസമയം മിമിക്രിയിൽ നിന്നും സിനിമയിലേക്ക് വന്ന താരമാണ് tini tom. ഒരു കാലത്ത് tini tom Guinness Pakru കോംബോയിൽ വരുന്ന സ്കിറ്റുകളൊക്കെ ആസ്വദിച്ച് കണ്ടിരുന്നവരായിരുന്നു അക്കാലത്ത് മലയാളികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ റിലീസ് ചെയ്ത പഞ്ചപാണ്ഡവരാണ് ടിനി ടോമിന്റെ ആദ്യ സിനിമ. പിന്നീട് mammootty നായകനായ പട്ടാളത്തിലൂടെയാണ് tini tom ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. mammootty നായകനായ രഞ്ജിത്തിന്റെ പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന ചിത്രത്തിലൂടെയാണ് ടിനി ടോമിന് ഒരു കരിയർ ബ്രേക്ക് ലഭിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.